ഖുർആൻ ക്വിസ് സൂറ അൽ ഇസ്റാഅ് ഭാഗം 7. വലാ തഖ്റബു എന്നതിൻ്റെ അർത്ഥമെന്ത്? നിങ്ങൾ അടുക്കരുത്. സിന എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? വ്യഭിചാരം. ഒരു സ്ത്രീയും പുരുഷനും ഒറ്റക്കാവുന്നിടത്ത് മൂന്നാമനായി ആരുണ്ടാകുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്? ഇബ്ലീസ്. വ്യഭിചാരത്തിലേക്ക് നയിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാനാണ് ഇസ്ലാം പറയുന്നത്? നോട്ടം, കേൾവി, സംസാരം. ശരീരത്തിന് ഏറ്റവും വെറുക്കപ്പെട്ട പ്രവർത്തനം, നാവുകൊണ്ട് പറയുന്നതിൽ ഏറ്റവും ചീത്തയായ സംഗതി എന്നീ അർത്ഥങ്ങളിൽ ഉപയോഗിക്കുന്ന അറബി പദമേത്? ഫാഹിഷത്ത്. വ്യഭിചാരം മൂലമുണ്ടാവുന്ന ധാർമ്മിക സാമൂഹിക പ്രശ്നങ്ങളേവ? ധാർമ്മികതയുടെ തകർച്ച, ചാരിത്രശുദ്ധി നഷ്ടപ്പെടൽ, ഭാര്യ ഭർത്തൃവഞ്ചന, കുടുംബ തകർച്ച, ജാരസന്താനങ്ങൾ ഉണ്ടാവൽ, സന്താന സങ്കലനങ്ങൾ, മക്കളുടെ ശിക്ഷണ പ്രശ്നം, വിവാഹ താൽപ്പര്യമില്ലായ്മ, അരക്ഷിതാവസ്ഥ. വസാഅ സബീല എന്നതിൻ്റെ അർത്ഥമെന്ത്? തീരെ ദുഷിച്ച മാർഗം. വ്യഭിചാരത്തോടുള്ള ഇസ്ലാമിക നിയമ നിലപാടെന്ത്? മ്ലേച്ഛവൃത്തി, കടുത്ത പാപം, ക്രിമിനൽ കുറ്റം. മദ്ലൂം എന്നതിൻ്റെ അർത്ഥം എന്താണ്? മർദ്ദിതൻ. അധികാരം എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? സുൽത്താൻ. അള്ളാഹു ആദരിച്ച ആത്മാവിനെ അന്യായമായി വധിക്കരുത് എന്നതിൻ്റെ താൽപ്പര്യമെന്ത്? 1. അള്ളാഹു മനുഷ്യനെയും മനുഷ്യൻ്റെ ആത്മാവിനെയും ആദരിച്ചിരിക്കുന്നു. 2. ജീവൻ അള്ളാഹുവിൻ്റെ ദാനമാണ്. 3. എല്ലാ ജീവനും വിലപ്പെട്ടതാണ്. ഇസ്ലാമിക ഗവൺമെൻറ്റിന് അനുവദനീയമായ വധങ്ങളേവ? 1. കരുതിക്കൂട്ടി കൊല ചെയ്താലുള്ള പ്രതിക്രിയ. 2. സത്യദീനിനെ ആക്രമിക്കുന്നവരോടുള്ള പോരാട്ടം. 3. ഇസ്ലാമിക ഭരണവ്യവസ്ഥ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള വധശിക്ഷ. 4. വിവാഹിതരായ സ്ത്രീ പുരുഷന്മാർ വ്യഭിചരിച്ചാലുള്ള വധശിക്ഷ. 5. മുർത്തദ്ദുകൾക്കുള്ള ശിക്ഷ.
ഇസ്ലാമിക നിയമവ്യവസ്ഥയിൽ കൊലക്കേസുകളിലെ വാദി ആരാണ്? കൊല്ലപ്പെട്ടവൻ്റെ രക്ഷാധികാരി. കൊല്ലപ്പെട്ടവൻ്റെ രക്ഷാധികാരിക്കുള്ള അധികാരങ്ങളേവ? 1. പ്രതിക്ക് മാപ്പ് കൊടുക്കാം. 2. പ്രതിക്രിയ ആവശ്യപ്പെടാം. 3. പ്രതിക്രിയക്ക് പകരം നഷ്ടപരിഹാരം വാങ്ങി വിട്ടുകൊടുക്കാം. കൊലയിൽ അതിര് കവിയരുത് എന്നതിൻ്റെ താൽപ്പര്യമെന്ത്? 1. കുറ്റവാളിക്ക് പകരം ബന്ധുക്കളെ കൊല്ലുക. 2. കുറ്റവാളിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊല്ലുക. 3. കൊലപ്പെടുത്തിയ ശേഷം അംഗഭംഗം വരുത്തുക. 4. നഷ്ടപരിഹാരം വാങ്ങിയ ശേഷം പ്രതിയെ കൊല്ലുക. ഇതെല്ലാം ഇസ്ലാം അനുവദിക്കുന്നില്ല. വലിയ എന്നതിൻ്റെ അർത്ഥം എന്ത്? രക്ഷാധികാരി. ഇന്നഹു കാന മൻസൂറ എന്ന ആയത്തിൻ്റെ ആശയമെന്ത്? കൊല ചെയ്യപ്പെട്ടവൻ്റെ കുടുംബത്തിന് നീതി വാങ്ങിക്കൊടുക്കാൻ ഇസ്ലാമിക സർക്കാർ ഉണ്ടാകും. കരാർ എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? അഹദ്. ആരാണ് യത്തീം? ചെറുപ്രായത്തിൽ പിതാവ് നഷ്ടപ്പെട്ട മക്കൾ. അന്യായമായി അനാഥയുടെ സമ്പത്ത് തിന്നുന്നവനുള്ള ശിക്ഷയായി ഖുർആൻ പഠിപ്പിക്കുന്നതെന്ത്? തൻ്റെ വയറ്റിലേക്ക് തീയാണ് നിറക്കുന്നത്. ത്രാസ് എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? കിസ്താസ്. കൈല് എന്നതിൻ്റെ അർത്ഥം അളവ്. കൃത്യതയുള്ള നേരായ വക്രതയോ ന്യൂനതകളോ ഇല്ലാത്ത അളവും തൂക്കത്തിനും ഖുർആൻ ഉപയോഗിച്ച പദം ഏതാണ്? അൽ മുസ്തഖീം. ദാലിക ഖൈർ എന്നതിൻ്റെ ആശയമെന്ത്? ദുനിയാവിലെ വിഭവങ്ങളിൽ സമ്പാദ്യങ്ങളിൽ അഭിവൃദ്ധിക്ക് നല്ലത് അളന്നു കൊടുക്കുമ്പോൾ തൂക്കിക്കൊടുക്കുമ്പോൾ പൂർണ്ണമായി കൊടുക്കുകയാണ്. വ അഹ്സനു തഅ്വീല എന്നതിൻ്റെ ആശയമെന്ത്? അളവിലും തൂക്കത്തിലും സൂക്ഷ്മത പാലിക്കുന്നവർക്കാണ് പരലോകത്ത് നന്മയും പ്രതിഫലവും ലഭിക്കുക എന്ന സന്തോഷവാർത്തയാണിത്. അഹ്സനു തഅ്വീല എന്നതിൻ്റെ അർത്ഥം എന്ത്? പര്യവസാനത്തിൽ ഉത്കൃഷ്ടം. യാഥാർത്ഥ്യം അറിയാതെ കേവല ലക്ഷണങ്ങൾ മുൻനിർത്തി തീർപ്പിലെത്തുന്നതിന് ഉപയോഗിക്കുന്ന അറബി പദമേത്? ഖിയാഫ.
വലാ തഖഫു മാ ലൈസ ലക ബിഹി ഇൽം എന്ന ആയത്തിന് ഖതാദ റളിയല്ലാഹു അൻഹു നൽകുന്ന വിശദീകരണമെന്ത്? കാണാത്തത് കണ്ടു എന്ന് പറയുക, കേൾക്കാത്തത് കേട്ടു എന്ന് പറയുക, അറിഞ്ഞിട്ടില്ലാത്ത കാര്യത്തെപ്പറ്റി അറിയും എന്ന് പറയുക. ചിന്താ മനസ്സ് എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? അൽ ഫുആദ്. കുല്ലു ഉലായിക കാന അൻഹു മസ്ഊല എന്ന ആയത്തിൻ്റെ അർത്ഥമെന്ത്? എല്ലാം ചോദ്യം ചെയ്യപ്പെടുന്നതാകുന്നു.